Hello guys, welcome back to our channel. അപ്പോൾ pavithramത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ TV-യിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ലേഡീസ് എല്ലാവരും കിച്ചണിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വേദയുടെ ഫോണ് ഡൈനിങ് ടേബിളിൻ്റെ മേലെ നിന്ന് റിങ് ചെയ്യും. എന്നിട്ട് അമ്മ പറയും, മോളെ മോളുടെ ഫോണാണ് വന്നെടുക്കുക എന്നുള്ള രീതിയിൽ പറയും. അപ്പോൾ വേദ പറയും, ആ അമ്മ വരുന്നു എന്ന് പറയും. അപ്പോൾ നന്ദിനി അടുത്തുണ്ടായിരുന്നു. എന്നിട്ട് നന്ദിനി നിനക്കൊന്ന് ഫോൺ എടുത്ത് കൊണ്ട് കൊടുത്തൂടെ എന്നിങ്ങനെ ചോദിക്കും അമ്മ. അങ്ങനെ നന്ദിനി ആ ഫോൺ എടുത്ത് കൊടുക്കും. എന്നിട്ട് മുത്തശ്ശിയാണല്ലോ എന്നിങ്ങനെ പറയും. എന്നിട്ട് വേദ സന്തോഷത്തോടു കൂടി ആ ഫോൺ എടുക്കും. ആ മുത്തശ്ശി എന്തൊക്കെയാണ് സുഖവിവരമൊക്കെ പറയും. എന്നിട്ട് മുത്തശ്ശി പറയും, വിക്രത്തിൻ്റെ ന്യൂസ് ഞങ്ങളെല്ലാവരും TV-യിൽ കണ്ടായിരുന്നു, വളരെ സന്തോഷമുണ്ട് മോളെ, അവൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന്, സത്യാവസ്ഥ അറിഞ്ഞതിന്, നീ ഇതിനിറങ്ങി പുറപ്പെട്ടത് എന്തായാലും നല്ല കാര്യമായി എന്ന് പറയും. അപ്പോൾ വേദ പറയും, അത് പിന്നെ ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കേണ്ട കാര്യമില്ലല്ലോ ഇങ്ങനെ വേദ പറയും. അതുകൊണ്ട് ഈ സത്യം തെളിയിക്കാൻ ഞാൻ തന്നെ പുറപ്പെടാൻ തീരുമാനിച്ചതെന്ന് ഇങ്ങനെ വേദ പറയും. എന്നിട്ട് പിന്നെ ഒരു കാര്യം പറയണമെന്ന് പറഞ്ഞിട്ട് വർഷയുടെ കാര്യം പറയും. അത് വർഷയ്ക്ക് പെട്ടെന്ന് പെയിൻ വന്നു എന്ന് പറഞ്ഞിട്ട് രാവിലെ വിളിച്ചിട്ട് അവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയിരുന്നു. ഇപ്പോൾ കുറച്ച് മുന്നേ കോൾ വന്ന് പ്രസവിച്ചു എന്ന് പറഞ്ഞിട്ട് ആൺകുട്ടിയാണ് ജനിച്ചതെന്ന് പറയും. അപ്പോൾ വേദ ഇങ്ങനെ ഭയങ്കര സന്തോഷമാവും. ആണോ, നല്ല ന്യൂസാണല്ലോ, ഹാപ്പി ന്യൂസാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് കാണാൻ പോകണമെന്നൊക്കെ ഇങ്ങനെ പറയും. എന്തായാലും നല്ല കാര്യമാണല്ലോ എന്ന് പറയും. മുത്തശ്ശി ഹോസ്പിറ്റലിൽ പോയില്ലേ എന്ന് ചോദിക്കും, കാണാൻ പോയില്ലേ എന്ന് ചോദിക്കും. അപ്പം മുത്തശ്ശി പറയും, അത് പിന്നെ ഇവിടെ വീട്ടിലാരും ഇല്ലല്ലോ, അതുകൊണ്ട് അവിടെ നിന്ന് ആരെങ്കിലും തിരിച്ചു വന്നിട്ട് വേണം എനിക്ക് പോകാമെന്നുള്ള രീതിയിൽ മുത്തശ്ശി പറയും. അത് കഴിഞ്ഞിട്ട് മുത്തശ്ശിക്ക് മറ്റേ കാര്യം ഇങ്ങനെ പറയണമെന്ന് തന്നെ മനസ്സിലുണ്ട്. അതായത് അവർ രണ്ടാളും കൂടെ സംസാരിച്ചത്, ശ്രീകാന്തും വർഷയുടെ അച്ഛനും കൂടെ സംസാരിച്ചത്. എന്നിട്ട് മോളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഇത് എനിക്ക് ശരിയാണോ ഇല്ലയോ എന്നൊന്നും അറിഞ്ഞൂടാ, എന്നാലും വിക്രം പുറത്തിറങ്ങിയത് ശ്രീകാന്തിനും വർഷയുടെ അച്ഛനും അത്ര പിടിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറയും. എന്നിട്ട് അവരെന്തൊക്കെയോ രഹസ്യങ്ങളൊക്കെ പറയുന്നുണ്ടെന്നൊക്കെ പറയും. അപ്പോൾ നന്ദിനിയടുത്ത് പുറകെ തന്നെ ഇതെല്ലാം കേൾക്കുന്നുണ്ട് കേട്ടോ, കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ഒച്ച കുറച്ചിട്ട് വേദ ചോദിക്കും, രഹസ്യമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. എന്നിട്ട് ആ അതേ മോളെ എന്നിട്ട് രാവിലെ വർഷയുടെ അച്ഛൻ ഇവിടെ വന്നിരുന്നു, ശ്രീകാന്തുമായിട്ട് കുറേ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു, അത് അത്ര ഒരു പന്തിയായി എനിക്ക് തോന്നിയില്ല എന്നിങ്ങനെ പറയും. അവരുടെ സംസാരം എനിക്കത്ര പന്തിയായി തോന്നിയില്ല എന്ന് പറയും. അപ്പോൾ വേദ പറയും, ഏ മുത്തശ്ശിക്ക് വെറുതെ തോന്നുന്നതാവും, അത് വർഷേച്ചിനെ കുറിച്ചിട്ട് അങ്ങോട്ടായിരിക്കും, ഡെലിവറിക്ക് അടുത്തിരിക്കല്ലേ, അതൊക്കെ ആയിരിക്കും സംസാരിക്കുന്നുണ്ടാവുമെന്ന് പറയും. അപ്പോൾ മുത്തശ്ശി പറയും, അതൊന്നുമല്ല, അവർ സംസാരിക്കുന്നതിൻ്റെ ഇടയിലാണ് വർഷയ്ക്ക് പെയിൻ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കോള് വന്നത് എന്നിങ്ങനെ പറയും. അവർ നിങ്ങളെപ്പറ്റി തന്നെയാണ് സംസാരിക്കുന്നത്, നിങ്ങളെ പിരിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നിങ്ങനെ പറയും. എന്തൊക്കെയോ പ്ലാനിങ് നടക്കുന്നുണ്ടെന്ന് മുത്തശ്ശി പറയും. അപ്പോൾ വേദ ചോദിക്കും, ഞങ്ങളെ പറ്റിയോ, എന്നെ പറ്റിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. ആ എന്തായാലും കുഴപ്പമില്ല, നമുക്ക് നോക്കാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യും. എന്നിട്ട് എന്താ വിശേഷങ്ങളൊക്കെ എന്നിങ്ങനെ നന്ദിനിയടുത്ത് ചോദിക്കും ബാക്കിൽ തന്നെ. അപ്പോൾ വേദ ഇങ്ങനെ തിരിഞ്ഞു നിൽക്കും. എന്നിട്ട് എന്താ നിൻ്റെ മുഖം വല്ലാതിരിക്കുന്നേ, സന്തോഷ വാർത്തയൊക്കെയാണല്ലോ പറയുന്നത് കേട്ടെന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ വേദ പറയും, ആരാ പറഞ്ഞ എൻ്റെ മുഖം വല്ലാതിരിക്കുന്നു എന്ന്, സന്തോഷ വാർത്ത തന്നെയാണുള്ളതെന്ന് പറയും. എന്നിട്ട് ഇങ്ങനെ ശ്രീകാന്തേട്ടൻ്റെ ഭാര്യ പ്രസവിച്ചു, ആൺകുട്ടിയാ, ഇങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി അമ്മയോട് പറയും. എന്നിട്ട് ആ മോളെ കാണാൻ പോകണം അമ്മ എന്നൊക്കെ ഇങ്ങനെ പറയും. പിന്നെ കാണാൻ പോകാതെ അതൊക്കെ വേണ്ടത് തന്നെയാണ് മോളെ എന്നൊക്കെ ഇങ്ങനെ അമ്മ പറയും. എന്നിട്ട് വിക്രം ഇല്ലേ റൂമിൽ, വിക്രത്തിനെ കൂട്ടിയിട്ട് പോയിക്കോ എന്ന് പറയും. അപ്പോൾ ശരി എന്നിങ്ങനെ വേദ പറയും. നന്ദിനിയടുത്ത് എവിടെയും വിക്രത്തിനെയും കൂട്ടിയിട്ട് നല്ല തന്നെ എന്നിങ്ങനെ പറയും രീതിയിൽ. അപ്പോൾ അവനൊന്നും വരാൻ നിൽക്കില്ല എന്നുള്ള രീതിയിൽ നന്ദിനിയടുത്ത് പറയും. എന്നിട്ട് അമ്മ പറയും, പിന്നെ അവനെയും കൂട്ടിയിട്ടല്ലാതെ പിന്നെ ആരെയാണ് പോകേണ്ടത് ഇങ്ങനെ പറയും. എന്നിട്ട് ഞാൻ അവനോട് പറയാം, ഞാൻ നിൻ്റെ കൂടെ അവനെ അയക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മ അങ്ങോട്ടേക്ക് പോകാൻ നോക്കും. അമ്മയും വേദയും കൂടെ പോകും. അമ്മ ഫ്രണ്ടിൽ പോകും. എന്നിട്ട് അല്ല എന്താ പറയുക, പറഞ്ഞാൽ പഠിക്കാത്തവൻ കൊണ്ടാ പഠിക്കുന്ന അങ്ങനൊരു ചൊല്ല് നന്ദിനി പറയും, കൊണ്ടാ പഠിക്കും എന്നുള്ള രീതിയിൽ. അപ്പോൾ വേദ ഇങ്ങനെ ഇങ്ങോട്ട് വന്നിട്ട്, അങ്ങനെയാണ് അച്ഛൻ പറയാറ് എന്നാണ് നന്ദിനി പറയുക. അപ്പോൾ വേദ ഇങ്ങോട്ട് വന്നിട്ട് അച്ഛൻ്റെ ചിലവിൽ എങ്ങനെ എന്നെ ഉപദേശിക്കാൻ നോക്കണ്ടെന്നിങ്ങനെ പറയും. എന്നിട്ട് വേദ അങ്ങോട്ടേക്ക് നടന്നു. എന്നിട്ട് വീണ്ടും തിരിച്ചു വന്നിട്ട് വരും, അല്ല കുട്ടിക്ക് എന്താ വാങ്ങുക പോകുമ്പോൾ നന്ദിനിയുടെ അടുത്ത് തന്നെയാണ് ചോദിക്കുക, ഉടുപ്പ് മതിയോ, അല്ലെങ്കിൽ സോപ്പോ പൗഡറോ അങ്ങനത്തെ മതിയോ, അല്ലെങ്കിൽ ഒരു ബേബി സെറ്റ് തന്നെ ആയാലോ ഇങ്ങനെ പറയും. എന്നിട്ട് ഞാൻ എൻ്റെ ഭർത്താവിനോടൊപ്പം എൻ്റെ ചേട്ടൻ്റെ കുട്ടിയെ കണ്ടിട്ട് വന്നിട്ട് ബാക്കി വിശേഷം പറയാം കേട്ടോ എന്നിങ്ങനെ നന്ദിനിയടത്തിയോട് പറയും. എന്നിട്ട് വേദ അങ്ങോട്ടേക്ക് പോകും. എന്നിട്ട് അവൾ പോയി കഴിഞ്ഞാൽ അവൾ ശ്രീചേട്ടത്തിയോട് കുത്തിത്തിരിപ്പിക്കാൻ ഉണ്ടാക്കാൻ വേണ്ടി പറയും. ശ്രീചേട്ടത്തിക്ക് അവർ പറയുന്നത് മനസ്സിലായോ എന്നിങ്ങനെ പറയും. അവളും അവളുടെ കുടുംബം കൂടെ ഒന്നിക്കാൻ പോവുക എന്നിങ്ങനെ പറയും. ശ്രീചേട്ടത്തി പറയും, അതെ അതിനെന്നാ, അവൾ അവളുടെ ഏട്ടൻ്റെ കുട്ടീനെ കാണാൻ പോവാന്ന് അവൾ പറഞ്ഞത്. അപ്പോൾ അതെ അതിനെന്നാ കുഴപ്പമെന്നിങ്ങനെ പറയണേ. അല്ല അവൾ അവളെ ഭർത്താവിൻ്റെ കൂടെ അവളുടെ ചേട്ടൻ്റെ കുട്ടീനെ കാണാൻ പോകുന്നെന്നാണ് അവൾ പറഞ്ഞതെന്ന് പറയും. അതെ അതിനെന്നാ ഇങ്ങനെ ശ്രീചേട്ടത്തി ചോദിക്കും. എന്നിട്ട് പറയും, അതിനെന്നാന്നൊന്നും ഈ മനുഷ്യക്കൊന്നും മനസ്സിലാവില്ല എന്ന് പറഞ്ഞിട്ട് അവളും ഈ വീട്ടുകാരും അവളുടെ വീട്ടുകാരും തമ്മിൽ ഒന്നിക്കാൻ പോവുകയാണെന്ന്. ഞങ്ങളുടെ വീട്ടുകാരോ എൻ്റെ വീട്ടുകാരോ ശ്രീചേട്ടത്തിയുടെ വീട്ടുകാരോ ആരും ഇവിടെ വരാറില്ലല്ലോ, ഇവിടെ നിന്ന് ആരും അങ്ങോട്ട് പോകാറുമില്ലല്ലോ. പക്ഷേ ഇവൾ അവളുടെ വീട്ടുകാർ ഈ വീട്ടുകാരും കൂടെ ഒന്നിപ്പിക്കാൻ നോക്കുവാണ്, ഇനി അടുത്തത് അമ്മേനെയും കൂട്ടിയിട്ടായിരിക്കും ഓള് കുട്ടീനെ കാണാൻ പോവുക എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കും. അപ്പോൾ ഇപ്പം മനസ്സിലായ കാര്യം എന്ന് നന്ദിനി ചോദിക്കും. അപ്പോൾ ശ്രീജ പറയും, ആ ഇപ്പോഴാണ് എനിക്ക് നല്ലോണം കാര്യം മനസ്സിലായെന്ന് പറയും. അപ്പോൾ എന്താ മനസ്സിലായെന്ന് ചോദിക്കുമ്പോൾ, നിൻ്റെ കുത്തിത്തിരിപ്പൊന്നും നടക്കുന്നില്ല, നടന്നിട്ടില്ല, ഏറ്റിട്ടില്ല എന്ന് മനസ്സിലായിട്ട് ഈ പ്രാവശ്യം നിൻ്റെ കുത്തിത്തിരിപ്പൊന്നും നടന്നിട്ടില്ല നന്ദിനി, കുത്തിത്തിരിപ്പ് നന്ദിനി എന്നിങ്ങനെ വിളിക്കും. അപ്പോൾ എന്നിട്ട് ശ്രീജ അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ നന്ദിനി പറയും, എന്നെ പിള്ളേർ കളിയാക്കി വിളിക്കുന്ന പേരെങ്ങനെയാണ് ശ്രീചേട്ടത്തിക്ക് കിട്ടിയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അത് കഴിഞ്ഞിട്ട് അതവിടെ കഴിയും. പിന്നെ കാണിക്കുന്നത് വിക്രം, അതായത് ഒരു ഷോപ്പിൽ കയറിയിട്ട് ബേബിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവൾ വാങ്ങിച്ചിട്ട് വരും, വേദ വാങ്ങിച്ചിട്ട് വരും. വിക്രം പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും വണ്ടിയിൽ. എന്നിട്ട് ഇതൊരു ബേബി സെറ്റാണ് എന്ന് പറഞ്ഞിട്ട് ഇത് മതിയാവുമോ എന്ന് ചോദിക്കും വിക്രത്തിനോട്. വിക്രമാണെങ്കിൽ ഇങ്ങനെ ഒരു താല്പര്യമില്ലാത്ത പോലെ അങ്ങോട്ടേക്ക് നോക്കും. എന്നിട്ട് വേദ ചോദിക്കും, ഇതെന്താ നിങ്ങളെന്താ ഓന്താണോ, രാവിലെ വേറെ പിന്നെ വേറെ, രാവിലെ എന്നോട് സോറിയൊക്കെ പറഞ്ഞാണല്ലോ, പിന്നെ എന്താ ഇപ്പം ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ വിക്രം പറയും, രാവിലെ ഞാൻ നിന്നോട് ചെയ്തത് തെറ്റാണെന്ന് തോന്നിയതുകൊണ്ടാണ് നിന്നോട് സോറി പറഞ്ഞത്, അല്ലാതെ അത് സോറി പറഞ്ഞെന്ന് വെച്ചിട്ട് നിൻ്റെ കൂടെ എല്ലാത്തിനും നിൻ്റെ കുടുംബത്തിൽ നിൻ്റെ ഏട്ടൻ്റെ കുഞ്ഞിൻ്റെ 28 കെട്ടിന് വരാമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ എല്ലായിടത്തും വരുന്നൊന്നും തോന്നണ്ടെന്നൊക്കെ പറയും. അപ്പോൾ വേദ പറയും, എന്നാൽ പിന്നെ ഇത് നേരത്തെ മോൻ്റെ അമ്മ പറയുമ്പോൾ ഇതങ്ങ് നേരിട്ട് പറഞ്ഞാൽ പോരായിരുന്നോ ഇങ്ങനെ ചോദിക്കും. അല്ല, അച്ഛനെയും അമ്മേനെയും പറയുന്നത് മാത്രം അനുസരിച്ച് നിൽക്കുന്നൊരു മോനൊന്നും അല്ലല്ലോ എന്നിങ്ങനെ പറയും. എന്നിട്ട് അപ്പോൾ ഒരാളിങ്ങനെ നടന്നു വരും. എന്നിട്ട് എന്താ ഭാര്യയും ഭർത്താവും കൂടെ ഒരു വഴക്ക് എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ വിക്രം ഇങ്ങനെ മെക്കിട്ട് കയറാൻ നോക്കും. എന്തേ ചേട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, തീർക്കാൻ വരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ വേദ പറയും, വിക്രമാ അല്ല വിക്രമേട്ടാ ഇങ്ങനെ വിളിച്ചിട്ട് പറയും, അത് പിന്നെ ഇല്ലേ ചേട്ടാ, നമ്മുടെ ആദ്യത്തെ കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് നമ്മളിങ്ങനെ തർക്കിക്കുകയായിരുന്നു, ഒരു സംശയം എന്നിങ്ങനെ പറയാണ്. എന്നിട്ട് വേദ വേഗം ബൈക്കിലിരുന്നിട്ട് വേഗം ഹോസ്പിറ്റലിലേക്ക് എത്തും. ഹോസ്പിറ്റലിലെത്തിയ സമയത്ത് പോവല്ലേ, ഞാനിപ്പം തന്നെ വരും, പോവല്ലേ എന്നിങ്ങനെ വിക്രത്തിനോട് പറയും. വിക്രം പറയും, പിന്നെ ഞാൻ നിന്നെ കാത്തുനിൽക്കാനോ, അത് അത്രയും സമയം വെയിറ്റ് ചെയ്യാനോ ചോദിക്കും. എന്നിട്ട് ഞാനിവിടെ എന്ത് ചെയ്യാനാ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ വേണ്ട, വെറുതെ നിൽക്കണ്ട, എന്നെ കാത്തു നിൽക്കണ്ട, ആ ക്യാൻറ്റീനിൽ പോയി ചായ കുടിച്ചോ, അല്ലെങ്കിൽ അപ്പുറത്തെ പീടികയിൽ പോയി നാരങ്ങ വെള്ളം കുടിച്ചോ, അല്ലെങ്കിൽ മരച്ചുവട്ടിലിരുന്ന് കാറ്റ് കൊണ്ടോ, ഒരു കുഴപ്പമില്ല, ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് പറയും. എന്നിട്ട് വിക്രം പറയും, അയ്യടാ എനിക്കൊന്നും പറ്റുമൊന്നുമില്ല എന്നിങ്ങനെ പറയും. എന്നിട്ട് വേദ പറയും, എൻ്റെ കൂടപ്പിറപ്പിൻ്റെ എൻ്റെ ഏട്ടൻ്റെ കുഞ്ഞാണ് അകത്ത് കിടക്കുന്നത്, ആ ഏട്ടൻ നിങ്ങളോട് ചെയ്ത കാര്യങ്ങൾ ഒരിക്കലും നല്ല കാര്യമല്ല, നിങ്ങളുടെ ശത്രുവാണ് ആ ഏട്ടൻ, അതുകൊണ്ടാണ് നിങ്ങളെ ഉള്ളിൽ വിളിച്ച് കൊണ്ട് പോവാത്തത് എന്ന് പറയും. അത് ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്ന് പറയും. അപ്പോൾ വിക്രം പറയും, ആ അല്ലെങ്കിൽ നിൻ്റെ കൈ പിടിച്ച് ഞാൻ ഉള്ളിൽ വന്നേനെന്ന് പറയും. എന്നിട്ട് വിക്രം കാത്തു നിൽക്കില്ല, അങ്ങോട്ടേക്ക് പോവാം, ബൈക്കെടുത്തിട്ട് പോകാമെന്നുള്ള രീതിയിൽ പോവും. എന്നിട്ട് വേദ ഉള്ളിലേക്ക് പോവും. അപ്പോൾ തന്നെ ശ്രീകാന്ത് കാണും, വേദയെ ഉള്ളിലേക്ക് കടത്തി വിടില്ല. എന്ത് ധൈര്യത്തിലാണ് നീ ഇങ്ങോട്ട് വന്നത്, സഹോദരങ്ങളെല്ലാം നഷ്ടപ്പെടുത്തി, എല്ലാം നഷ്ടപ്പെടുത്തി നീ ഇറങ്ങിപ്പോയതല്ലേ, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിക്കും. വേദയ്ക്ക് നല്ലോണം വിഷമമാവും കേട്ടോ. എന്നിട്ട് എത്ര പ്രാവശ്യം ഞാനും അച്ഛനും നിന്നോട് ക്ഷമിക്കാമെന്ന് പറഞ്ഞിട്ട് നിൻ്റെ വീട്ടിൽ വന്നാൽ നീ പക്ഷേ കാര്യമാക്കിയില്ലല്ലോ, നീ ഇങ്ങോട്ടേക്ക് അടുത്തില്ലല്ലോ ഇങ്ങനെ പറയും. വേദയെ കുറ്റപ്പെടുത്തും വേണ്ടെന്നുള്ള രീതിയിൽ. വിക്രത്തിൻ്റെ പെണ്ണ് കേസിൽ വിക്രം അകത്തായപ്പോൾ നീ വീട്ടിൽ വന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഞാനും അച്ഛനും അതിന് നിരപരാധിയാന്ന് പറഞ്ഞപ്പോൾ നിനക്ക് കുറ്റബോധം തോന്നുന്നുണ്ടാവും അല്ലേ, ആ ഒരു ഇതിൽ കുഞ്ഞിൻ്റെ പേരും പറഞ്ഞിട്ട് ബന്ധം സ്ഥാപിക്കാനായിരിക്കുമല്ലേ നീ വന്നിട്ടുണ്ടാവുക എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളിങ്ങനെ ശ്രീകാന്ത് പറയും. കാണാൻ വിടില്ല, കാണാൻ പറ്റില്ല, എന്തിനാ വന്നതെന്നൊക്കെ ചോദിച്ചിട്ട് എന്നിട്ട് വേദ തിരിച്ചു പോകും. എന്നിട്ട് വീണ്ടും വന്നിട്ടിങ്ങനെ പറയും, ജഡ്ജിയുടെ മക്കൾക്ക് താഴാവുന്നതിലും കുറച്ച് പരിധിയുണ്ട്, അതിലും താണു പോകാൻ പാടില്ല. എന്താ പറയുക, നമുക്കൊരു അഭിമാനമുണ്ട്, അത് നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു തെറ്റുകൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മനസ്സാക്ഷിക്ക് വേദന എടുക്കും. നിങ്ങൾക്ക് അഭിമാനം ഉണ്ടെങ്കിലെന്ന് പറയും. എനിക്കങ്ങനെ പറ്റില്ല എന്ന് പറയും. എന്നിട്ട് സ്വന്തം കൂടപ്പിറപ്പിൻ്റെ ഭർത്താവിനെയല്ലേ ഇല്ലാതാക്കാൻ ശ്രമിച്ചത്, അതിന് നിങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല. എന്നിട്ട് വേദ പറയും, ഇനി എൻ്റെ മേലെ എന്തെങ്കിലും ഒരു പദ്ധതിയായിട്ട് നിങ്ങൾ വന്നാൽ അതെനിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ക്ഷമിച്ച് നിൽക്കില്ല. പിന്നെ ശ്രീകാന്ത്, അതായത് എൻ്റെ ഏട്ടൻ കോടതിയിലായിരിക്കും ഉത്തരം പറയേണ്ടി വരിക. അവിടെ വക്കീലായിട്ട് ഞാൻ തന്നെയായിരിക്കും കോട്ടിട്ടിട്ട് വരിക വാദിക്കാൻ വേണ്ടിയിട്ട്. അത് എൻ്റെ അച്ഛൻ്റെ കോടതിയായാൽ പോലും നോക്കിക്കോന്ന് പറയാണ്. എന്നിട്ട് വേദ നടന്നു പോകും. നടന്നു പോകുമ്പം വർഷയുടെ അച്ഛൻ വരും. വർഷയുടെ അച്ഛനോട് നോക്കിയിട്ട് അങ്ങോട്ടേക്ക് പോകും. വർത്താനമൊന്നും പറയില്ല, നോക്കിയിട്ട് ഇങ്ങനെ പോകും. എന്നിട്ട് വന്നിട്ട് ഇങ്ങനെ ചോദിക്കും, അവൾ വന്നോ, എന്തിനാ വന്നതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ശ്രീകാന്ത് പറയും, വന്നു, കുട്ടീനെ കാണാനാണ് വന്നത്, ഞാൻ പക്ഷേ കാണിച്ചില്ല, സമ്മതിച്ചില്ല എന്ന് പറയും. അപ്പോൾ നീ എന്തെന്നാണ് ഈ ചെയ്തതെന്ന് ചോദിക്കും വർഷയുടെ അച്ഛൻ. ഇനിയിപ്പോൾ ഇത് മുത്തശ്ശി അങ്ങനെ അറിഞ്ഞാൽ എന്തായിരിക്കും, എന്തായാലും ഉള്ളിൽ കയറില്ലല്ലോ, അവരൊന്നും അറിഞ്ഞില്ലല്ലോ, നീ വേഗം ചായ വാങ്ങിച്ചിട്ട് വാ, അവരാരും കാണാൻ പാടില്ല എന്ന് പറയും, വേദയുടെ അച്ഛനൊന്നും കാണാൻ പാടില്ല എന്ന്. എന്നിട്ട് അതവിടെ കഴിയും. പിന്നെ നമ്മുടെ വേദയ്ക്ക് ഭയങ്കര സങ്കടം വരും. പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പോകും. വിക്രത്തിനൊന്നും മൈൻഡാക്കില്ല. വിക്രം അപ്പുറത്തെ കടയിൽ നിന്ന് നാരങ്ങ വെള്ളം വിളിക്കുന്നുണ്ടാവും. വിക്രം എന്നിട്ട് വേദ പോകുന്ന കാണും. എന്നിട്ടിങ്ങനെ വേദത്തിനെ വിളിക്കും, വേതാളം എന്നിങ്ങനെ വിളിക്കും. എന്നിട്ട് നാരങ്ങ വെള്ളം വേണമെന്ന് ചോദിക്കും. വേദ പറയും വേണ്ടാന്ന് പറയും. എന്നിട്ട് വിക്രം പൈസ കൊടുത്തിട്ട് ഇങ്ങോട്ടേക്ക് പോകും. അപ്പോൾ വേദയുടെ മുഖം കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഭയങ്കര സങ്കടത്തിലാണ് അവളുള്ളത്. എന്തേ ഇങ്ങനെ മുഖം വാടിയിരിക്കുന്നത്, കേറ്റിയില്ലേ, പിന്നെ ഉള്ളിലേക്ക് പോയപ്പാട് അടിച്ചു തെറിപ്പിക്കുന്ന പന്ത് പോലെ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് തന്നെ വന്നല്ലോ, ആരാ കേറ്റാതിരുന്നത്, അച്ഛൻ തമ്പുരാനോ അല്ലെങ്കിൽ ഏട്ടൻ മഹാരാജാവോ, ആരാ ഇങ്ങനെ പറയും. എന്നിട്ട് ഇപ്പം ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ, നിന്നെ നിൻ്റെ വീട്ടുകാർക്ക് ആർക്കും നിന്നെ വേണ്ട, എൻ്റെ വീട്ടുകാരായിട്ട് നീ ചേരാനും പോകുന്നില്ല, ഇത്ര ചെറിയ ജന്മത്തിൽ നീ എന്ത് പുണ്യ അല്ല എന്ത് പാപാടി ചെയ്തത് എന്നിങ്ങനെ പറയും. നമ്മളെ പ്രൊമോയിൽ കണ്ട പോലെ തന്നെ. അപ്പോൾ തന്നെ വേദയ്ക്ക് ഭയങ്കര സങ്കടം, കരയാൻ തുടങ്ങും. അപ്പോൾ പിന്നെ വിക്രം അയ്യോ കരയല്ലേ, വെറുതെ സീനുണ്ടാക്കല്ലേ, നാട്ടുകാർ കാണും, അയ്യോ കരയല്ലേ കരയല്ലേ എന്നിങ്ങനെ പറയും. എന്നിട്ട് ഞാനിപ്പോൾ വണ്ടി എടുത്തിട്ട് വരാം, വീട്ടിൽ കൊണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് വണ്ടി എടുക്കാൻ വേണ്ടി പോകും. പോയി വരുമ്പോഴത്തേക്ക് വേദന അവിടെ കാണില്ല. എന്നിട്ട് അതവിടെ കഴിയും. പിന്നെ കാണിക്കുന്നത് ഓട്ടോയിലിങ്ങനെ ഓട്ടോ മാത്രം ഇങ്ങനെ കാണും. അപ്പോൾ നന്ദിനി പറയും, ശ്രീചേട്ടത്തി ബൈക്കിൽ പോയവളിതാ ഓട്ടോയിൽ തിരിച്ചു വന്നിരിക്കുന്നു പറയും. പക്ഷേങ്കിൽ വിനായകനായിരിക്കും വന്നിട്ടുണ്ടാവുക, വിശ്വേട്ടനും പുറത്തുണ്ടാവും. എന്നിട്ട് ഓ നിങ്ങളോ എന്നിട്ട് പറഞ്ഞിട്ട് രണ്ടാളും കൂടെ അകത്തേക്ക് പോകാൻ നോക്കുമ്പോഴത്തേക്ക് ഒരു വിസിറ്റിംഗ് കാർഡ് വിനായകൻ ഇങ്ങനെ കൊടുക്കും ശ്രീചേട്ടത്തിൻ്റെ കയ്യിൽ. എന്നിട്ട് എന്താ എനിക്കെന്തിനാ തന്നേന്ന് ചോദിക്കും. അപ്പോൾ ഇതെനിക്ക് അറിയാവുന്നൊരു കമ്പനിയിലെ ആളാണ്, അവിടെ നല്ല വേക്കൻസി ഉണ്ട്, നല്ല ക്വാളിഫിക്കേഷനൊക്കെ ഉള്ള വിദ്യാഭ്യാസമുള്ള ആളെ വേണം, നല്ലൊരു പോസ്റ്റിംഗാണ്, നല്ല സാലറി ഉണ്ടെന്നൊക്കെ പറയും. അപ്പോൾ ശ്രീചേട്ടത്തി ചോദിക്കും, ഇതെന്തിനാ എനിക്ക് തന്നേന്ന് ചോദിക്കും. അപ്പോൾ വിനായകൻ പറയും, അല്ല അതിന് ഏട്ടത്തിക്ക് ക്വാളിഫിക്കേഷൻ ഒന്നും വിദ്യാഭ്യാസം ഇല്ലല്ലോ എന്നിങ്ങനെ നന്ദിനിയും പറയും. നിനക്കോ ഇല്ലല്ലോ എന്ന് വിനായകനും പറയും. എന്നിട്ട് എന്തിനാ എൻ്റെ കയ്യിൽ തന്നേന്ന് ചോദിക്കും. അപ്പോൾ വിശ്വേട്ടൻ ഉണ്ടല്ലോ എന്ന് പറയും. ക്വാളിഫിക്കേഷൻ വിശ്വേട്ടനുണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ വിശ്വേട്ടൻ പറയും, എന്നാൽ പിന്നെ നിനക്ക് ഈ വിസിറ്റിംഗ് കാർഡ് എൻ്റെ കയ്യിൽ തന്നെ തന്നാൽ പോരായിരുന്നു എന്ന് പറയും. അപ്പോൾ വിനായകൻ പറയും, ആ അതെന്താ തരാനെന്നറിയോ, ഇത് ഏതാ കമ്പനി എന്നൊക്കെ ആലോചിച്ചിട്ട് 2 ദിവസം കളയും. ഈ വിസിറ്റിംഗ് കാർഡ് നോക്കാൻ തന്നെ 2 ദിവസം കളയും. എന്നിട്ട് പിന്നെ ഏതാ കമ്പനി, എത്ര സാലറി എന്നൊക്കെ ഓർത്തിട്ട് 2 ദിവസം പിന്നെയും കളയും. പിന്നെ അവിടെ ഫാനുണ്ടോ AC ഉണ്ടോ നോക്കിയിട്ട് 2 ദിവസം പിന്നെയും കളയും. ഈ ദിവസം അത്രയും കഴിയുമ്പോഴത്തേക്ക് അവിടെ വേറൊരു നല്ല ആൾക്കാർ വരും. അതുകൊണ്ടാണ് വിശ്വേട്ടന് തരാത്തത്. വിശ്വേട്ടന് വന്നാൽ എന്തായാലും പോകാണ്ടാക്കിപ്പിക്കുകയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഏട്ടത്തിക്ക് തന്നത്. ശ്രീചേട്ടത്തി എങ്ങനെയെങ്കിലും പോയിപ്പിച്ചോ, അടുത്ത കൊല്ലം അപ്പുമോളെ ഇവിടെ നിന്ന് സ്കൂളിൽ പറഞ്ഞേക്കണമെങ്കിൽ നല്ല കാശ് വേണം, വെറുതെ ഇരുന്നാലും നടക്കില്ല. അതുകൊണ്ട് നല്ലോണം പണിയെടുത്തേ വെച്ചുള്ളൂ, ശ്രീചേട്ടത്തി എങ്ങനെയെങ്കിലും പോയിപ്പിച്ചോ എന്ന് പറയും. പക്ഷേ ഇതൊന്നും നന്ദിനിക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ. നന്ദിനിട്ട് ചിരിച്ചുകൊണ്ട് ഉള്ളിലേക്ക് പോയി, വിനായകനും പോയി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. Thank you so much.